ഹലോ.
ഹലോ
ആ
സാർ, ഞാൻ ദിവ്യ തൃശ്ശൂരിൽ നിന്നാണ് വിളിക്കണേ. ഞാൻ കുട്ടിയുടെ ഡീറ്റെയിൽസ് കണ്ടിട്ട് വിളിക്കുകയാണ്. കുട്ടിയുടെ വിവാഹം കഴിഞ്ഞോ?
ആ പറഞ്ഞോളൂ. ഇല്ലില്ല, ഇതുവരെ ആയിട്ടില്ല.
Okay okay. അപ്പം ഞാനൊരു matrimony നടത്തുന്ന ആളാണ്. നമുക്ക് ഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം എനിക്ക് കിട്ടിയിരിക്കുന്ന ഡീറ്റെയിൽ വർമ്മ യുവതി, 29 വയസ്സ്, അവിട്ടം നക്ഷത്രം, ശുദ്ധജാതകം.
ഷവർമ്മ ഗോൾഡ് സ്മിത്താണ്.
ആ ഓക്കെ ഓക്കെ, ഗോൾഡ് സ്മിത്ത് എന്ന് കൊടുത്തിട്ടുണ്ട്. ഉയരം 5.4, സിമ്മാണ്, ഇരുനിറം. വിദ്യാഭ്യാസം IT എഞ്ചിനീയറാണ്, BTech. സഹോദരി BTech തന്നെ. അച്ഛൻ ഗോൾഡ് വർക്ക്.
ആ സഹോദരി ഇപ്പം MTech ആണ്.
ആ ഓക്കെ.
ബാംഗ്ലൂരിനെ ജോലി സഹോദരി, രണ്ടാളും ബാംഗ്ലൂരിനെ.
രണ്ടുപേരും ബാംഗ്ലൂർ തന്നെ. Okay okay okay. അച്ഛന് ഗോൾഡ് വർക്ക് തന്നെയാണ്. അമ്മ വീട്ടമ്മ, ഇടത്തരം ഫാമിലി, സ്ഥലം തൃശ്ശൂർ. ഡിമാൻഡ് 33 വയസ്സ് വരെ ആവാം. ഗവൺമെന്റ്, പ്രൈവറ്റ്, വിദേശം താല്പര്യം, സ്വന്തം ജാതി, അടുത്ത ജില്ലകൾക്ക് മുൻഗണന.
ഇല്ല, അത് മുന്നേ കൊടുത്തതായി കൊണ്ടായിരിക്കും. അപ്പൊ 35ഒക്കെ ആവാനേ.
ആ 35 വയസ്സ് വരെ. അപ്പൊ കുട്ടിക്ക് എത്ര വയസ്സായി? 29 തന്നെയാണോ?
ആ 29 അല്ല, 30 കഴിഞ്ഞു.
30 കഴിഞ്ഞു. Okay okay. അപ്പൊ നമുക്ക് ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് പിന്നെയും തുടരുന്നത് അല്ലേ?
അതെ അതെ.
അപ്പൊ നമുക്ക് ഈ ഗവൺമെന്റ് അല്ല പ്രൈവറ്റ് വിദേശം താല്പര്യം എന്ന് പറഞ്ഞാൽ കൊണ്ടുപോവാന്നാണോ നോക്കുന്നത്?
ആ അവരായിട്ട് അല്ല നല്ല പ്രൊഫഷൻസ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അതെ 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 അതെ. അപ്പൊ വരന് ജോലിയും ഈ IT field തന്നെയാണോ നോക്കുന്നത്?
പിന്നെ ഉയരം IT field ആവണമെന്നില്ല. ഇപ്പൊ MBA അല്ല, ഇപ്പൊ എല്ലാവരും ഇപ്പൊ IT field തന്നെ ഞങ്ങളൊരു വിധം മെജോറിറ്റി.
അതെ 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 അതെ. ആ അതെ അതെ.
ഒരു ഓപ്ഷൻ തിരഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല. അവർക്ക് സൂട്ടാവുന്ന ഇത് MBA-യിലും MCom ആയാലും അങ്ങനത്തെ നോക്കാം.
നോക്കാം അല്ലേ? നോക്കാം നോക്കാം. ഈ അടുത്ത ജില്ലകൾക്ക് മുൻഗണന എന്ന് പറയുന്നുണ്ടല്ലോ, അപ്പൊ അത് ഏത് ഭാഗങ്ങളാണ് പെടുന്നത്?
അത് അന്ന് കൊടുത്തപ്പോ അങ്ങനെ അടുത്ത അവരെ സംബന്ധിച്ച് ബാംഗ്ലൂരാണ് ഇപ്പൊ അവരുടെ ലൊക്കേഷൻ.
Okay okay okay. അപ്പൊ ബാംഗ്ലൂർ.
വിദേശയായാലും അല്ല വിദേശയായാലും അവരുടെ ജോലി അങ്ങനെയാണല്ലോ.
ആ ഓക്കെ ഓക്കെ. അപ്പൊ ജില്ല നമുക്കതൊരു ഉദ്ദേശിക്കുന്നില്ല അല്ലേ?
അവർക്ക് എപ്പോ വേണമെങ്കിലും വിദേശത്തേക്ക് പോവാം. ഇല്ലല്ല, നമ്മളെ ജില്ല Kerala ആണെങ്കിൽ വിദേശമൊന്നും നോക്കുന്നില്ല.
ഓക്കെ
ആൾക്ക് പറ്റിയ പ്രൊഫഷൻ ആണെങ്കിൽ നല്ല കുറച്ച് ഉയരമൊക്കെ വേണമെന്നുള്ള അഭിപ്രായമുള്ള ആളാണ്.
ഓ ആ ഓക്കെ ഓക്കെ.
4 5 5ഒക്കെ ഉണ്ട് പുള്ളി.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
4 കൊടുത്തു എന്നുള്ളു.
ഉയരല്ലേ?
നല്ല പ്രൊഫഷണൽ ആവണം, അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ.
ആ ഓക്കെ. അവരുടെ ജോലിയോടനുബന്ധിച്ചിട്ടുള്ള നല്ലൊരു ജോലിയുള്ള സ്ഥലം പ്രശ്നമല്ല.
സ്ഥലം പ്രശ്നം സ്ഥലം പ്രശ്നമൊന്നുമില്ല. സ്ഥലം എവിടെയെങ്കിലും ഇന്ത്യയിലെ എവിടെയെങ്കിലും
നമുക്ക് നമ്മുടെ ജാതി മാത്രം തന്നെയല്ലേ നോക്കുന്നുള്ളൂ ഈ ഗോൾഡ് സ്മിത്ത്?
ആ ഒരു പരിമിതികളാണ്. ഗോൾഡ് സ്മിത്ത് ഒക്കെ മാത്രം നോക്കുന്നതിന്റെ ചില പരിമിതികളുണ്ട്. ഇപ്പൊ എന്താ ചെയ്യുമ്പോ എല്ലാവരും ഇപ്പൊ അതില് ഓപ്ഷൻസിലേക്ക് വരണ്ടേ.
<laughs> അതെ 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 അതെ,
ഞാൻ മാത്രം ചിന്തിച്ചിട്ട് കാര്യമില്ല.
തീർച്ചയായിട്ടും. അപ്പൊ നല്ലത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ എന്താ പറയാ വിശ്വകർമ്മ എന്നുള്ളത് ഓൾ വിശ്വകർമ്മ നോക്കുന്നു അല്ലേ?
നോക്കുന്നതിലേക്ക് ഇതുവരെ അങ്ങനെ അങ്ങോട്ട് ഇപ്പൊ വൈഫൊന്നും അങ്ങനെ അങ്ങോട്ട് എനിക്കൊന്നും എത്തിയിട്ടില്ല. ആ കാര്യം പറയാം.
എത്തിയിട്ടില്ലേ? ആ, അല്ല, നമുക്ക് നല്ല ജോലിയും അവരുടെ ആ പ്രൊഫഷണൽ ആ ഒരു രീതിയിൽ പോകുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം നോക്കാം. അങ്ങനെ ഒരു ആലോചന വരികയാണ് കുടുംബപരമായിട്ട് എല്ലാവരും.
അല്ല, അത് അങ്ങനെയാണെങ്കിൽ അപ്പൊ ആ സമയത്ത് വൈഫിനോടൊക്കെ പറഞ്ഞ് എൻകറേജ് ചെയ്ത് എടുക്കേണ്ടി വരും.
ആ, ഓക്കെ. ഞാനിപ്പോ ഇത് എടുത്ത് ചോദിച്ചത് നമ്മളത് ചെയ്യുമ്പോൾ നമ്മളോട് അടുത്ത് വരുന്നവരോട്.
അല്ല, നിവൃത്തിയില് നമുക്ക് നിവൃത്തിയില്ല. ഞാൻ മോളുടെ അടുത്ത് കൊടുത്തോക്കാം, അല്ലെങ്കിൽ വീട്ടിൽ വീണ്ടും വീണ്ടും സംസാരിക്കാമല്ലോ.
ഓക്കെ ഓക്കെ
എന്താ പറഞ്ഞപ്പോഴൊന്നും ശരിയായിട്ടില്ല.
ഓക്കെ ഓക്കെ. അപ്പൊ നമ്മുടെ കയ്യിൽ നല്ലത് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും പറയാം.
ഇത് സമയം നീട്ടിക്കൊണ്ടുപോകാനും പറ്റില്ലല്ലോ. അല്ല, അവർക്കും കൂടി ഇഷ്ടപ്പെടണല്ലോ.
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവർക്ക് ഇഷ്ടപ്പെടണം. അപ്പോൾ ഓക്കെ സർ.
ഇനിയിപ്പോ ഒരു 5'5" ഹൈറ്റ് സമാസമം ഉയരം എന്നൊക്കെ പറയുമ്പോൾ കുറെ ബുദ്ധിമുട്ടുകളുണ്ട്.
ആ ആ, ഉയരമുണ്ട് അല്ലേ ആള്?
ഞങ്ങളുടെ കാസ്റ്റിന്റെ ഒരു പ്രശ്നമാണല്ലോ, ഉയരം ഉള്ള ആൾക്കാരും കുറവല്ലേ,
ഉം. അയ്യോ.
അതും ഒരു പ്രശ്നമാണ്.
ഉം.
ഒരു 70-80% ഉയരം കുറവുള്ള ആൾക്കാർ തന്നെയാണ്.
അതെ അതെ അതെ. അതെ, ഇപ്പൊ ഈ കുട്ടി 5'5" എന്നൊക്കെ പറയുമ്പോ ഉയരണ്ട്.
ഉയരുണ്ട്, സാധാരണ വീട്ടിലുള്ള ഉയരുണ്ട്.
ഉയരണ്ട്.
ഞങ്ങൾ ഉയരമുള്ള ആൾക്കാർ തന്നെയാണ്, അച്ഛനും ഉയരമുള്ള ആൾക്കാർ തന്നെയാണ്.
ആ, അതെ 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 അതെ. ആ ഒരു ഉയരത്തിന്റെ ആ ഒരു പ്രശ്നം നമുക്കിപ്പോ നോക്കുമ്പോ ഓക്കെ ആയിട്ട് വരുന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കാമല്ലോ.
ഇല്ല, പിന്നെ എല്ലാറ്റിനും ഉപരി ഒരു ചില സമയങ്ങളുണ്ടല്ലോ നമ്മൾ മുഴുവൻ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് വേറെന്താ?
എൻ്റെ പേര് ദിവ്യ എന്നാണ്. എൻ്റെ matrimonial യുടെ പേര് Sree Marry എന്നാണ്.
ഓക്കെ. ആ
ഓക്കെ. അപ്പം നമ്മൾ തൃശ്ശൂർ എവിടെയാണ് സർ?
ആ ഞങ്ങളിപ്പോ മറ്റന്നമ്പഴിക്കാട്,
എവിടെ?
മറ്റന്നമ്പഴിക്കാട്, ഗുരുവായൂരും കേച്ചേരിയൊക്കെ നടുക്ക് വരും.
ആ, മറ്റം മറ്റം. ആ ആ ആ ആ ആ, okay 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 sir. അപ്പം നമ്മുടെ കയ്യിൽ തീർച്ചയായിട്ടും നല്ലത് വന്നാൽ തീർച്ചയായിട്ടും ഞാൻ അറിയിക്കാം കേട്ടോ.
Okay, thank you.
Okay, thank you.